നമസ്കാരം. ഭാഷാ വിവാദത്തിൽ ബിജെപിയോട് തുറന്ന യുദ്ധപ്രഖ്യാപനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. ആവശ്യമെങ്കിൽ മറ്റൊരു ഭാഷാ യുദ്ധത്തിന് കൂടി തമിഴ്നാട് തയ്യാറാകുമെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ ത്രിഭാഷാ നയത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെയാണ് സ്റ്റാലിന്റെ പ്രതികരണം. ഹിന്ദിയിതര സംസ്ഥാനങ്ങളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ നേരത്തെയും ശക്തമായ പ്രതിരോധമുയർത്തിയ സംസ്ഥാനമാണ് തമിഴ്നാട്. കേന്ദ്ര സർക്കാരിന്റെ ത്രിഭാഷാ നയത്തിൽ പറയുന്നത് ഹിന്ദി സംസാര ഭാഷ അല്ലാത്ത സംസ്ഥാനങ്ങളിൽ അവരുടെ മാതൃഭാഷ, ഇംഗ്ലീഷ്, ഹിന്ദി എന്നിങ്ങനെ മൂന്ന് ഭാഷകൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കണമെന്നാണ്. എന്നാൽ ഈ നീക്കത്തെ തമിഴ്നാട് ശക്തമായി എതിർക്കുകയാണ്. സംസ്ഥാനത്തെ തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ പഠിപ്പിക്കുന്നത് തുടരുമെന്നും ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ബിജെപി സർക്കാരിന്റെ നീക്കം അനുവദിക്കില്ലെന്നുമാണ് സ്റ്റാലിൻ നയിക്കുന്ന ദ്രാവിഡ മുന്നേറ്റ കഴകം പാർട്ടിയുടെ തീരുമാനം. 1965-ൽ സമാന നീക്കമുണ്ടായപ്പോൾ ഡിഎംകെ ശക്തമായ പ്രതിഷേധമുയർത്തുകയും ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തെ തടയുകയും ചെയ്തിരുന്നു. അതേസമയം സ്റ്റാലിന്റെ പ്രതികരണത്തെ വിമർശിച്ച് തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലെ രംഗത്ത് വന്നു. ഭാഷാ നയത്തിന്റെ കാര്യത്തിൽ ഡിഎംകെയുടേത് ഇരട്ടത്താപ്പാണെന്നാണ് അണ്ണാമലെ കുറ്റപ്പെടുത്തിയത്. മൂന്നാമതൊരു ഭാഷ പഠിക്കുന്നതിനൊരു തടസ്സമില്ലെന്ന് സ്റ്റാലിൻ പറയുന്നു. അതേസമയം നിങ്ങൾക്ക് മറ്റൊരു ഭാഷ പഠിക്കണമെങ്കിൽ ഡിഎംകെ നേതാക്കൾ നടത്തുന്ന സിബിഎസ്ഇ സ്കൂളുകളിലോ മെട്രിക്കുലേഷൻ സ്കൂളുകളിലോ കുട്ടികളെ ചേർക്കണമെന്നാണോ എന്ന് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ അണ്ണാമലെ ചോദിക്കുന്നുണ്ട്.